അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശനം അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ് ഫ്രാൻസ്. ICC അംഗമെന്ന നിലയിൽ ഫ്രാൻസിനെ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ നിയമപരമായ ഉത്തരവാദിത്തമുണ്ട് എന്നിരിക്കുമ്പോഴാണ് ഫ്രാൻസ് തങ്ങളുടെ വ്യോമാതിർത്തിയിൽ നെതന്യാഹുവിനെ യാതൊരു തടസ്സവും കൂടാതെ പ്രവേശിപ്പിച്ചത്. രണ്ട് തവണ നെതന്യാഹുവിന്റെ വിമാനം ഫ്രാൻസിന്റെ വ്യോമാതിർത്തിയിലൂടെ കടന്നുപോയെന്നാണ് റിപ്പോർട്ടുകൾ. അൽ ജസീറ ചാനലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമപരമായ അറസ്റ്റ് വാറണ്ട് പാലിക്കാൻ ഫ്രാൻസ് ബാധ്യസ്ഥരാണെന്നിരിക്കെയാണ് നെതന്യാഹു ഒരു തടസ്സവുമില്ലാതെ ഫ്രാൻസിന്റെ വ്യോമാതിർത്തിയിലൂടെ രണ്ട് പ്രാവശ്യം പറന്നത്. നെതന്യാഹുവിന്റെ വിങ് ഓഫ് സിയോൺ എന്ന വിമാനമാണ് രണ്ട് തവണ ഇങ്ങനെ ഫ്രാൻസിന്റെ വ്യോമാതിർത്തിക്ക് മേലെ പറന്നത്. വിമാന ട്രാക്കിംഗ് സംവിധാനമായ ഫ്ലൈറ്റ് റഡാർ 24-ൽ നിന്നുള്ള നാവിഗേഷൻ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അൽ ജസീറ ഈ കാര്യം സ്ഥിരീകരിക്കുന്നത്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമേരിക്കയിൽ നിന്നുള്ള മടക്കയാത്രയ്ക്ക് വേണ്ടിയാണ് നെതന്യാഹുവിന്റെ വിമാനത്തിന് ഫ്രാൻസ് തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശനം അനുവദിച്ചത്. എന്നാൽ ഫെബ്രുവരി 2-ന് അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്ക് നെതന്യാഹുവിന്റെ വിമാനം ഫ്രാൻസിന്റെ അതിർത്തിയിൽ പ്രവേശിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിൽ ICC നിയമങ്ങൾക്ക് അനുസൃതമായുള്ള വ്യോമപാതയാണ് നെതന്യാഹു തെരഞ്ഞെടുത്തിരുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയുടെ പേരിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ICCയിൽ അംഗങ്ങളായുള്ള രാജ്യങ്ങൾക്ക് നിയമപരമായി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള ബാധ്യതയുമുണ്ട്. ICC അംഗമെന്ന നിലയിലും 1998 റോം ചട്ടത്തിൽ ഒപ്പുവെച്ച രാജ്യമെന്ന നിലയിലും ഫ്രാൻസ് ICCയുടെ ഉത്തരവുകൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെ വിമാനം രണ്ട് തവണ അതിർത്തി കടന്നുപോയത്. 2024 നവംബറിലാണ് ICC നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. ICC warrant പുറപ്പെടുവിച്ചതിന് ശേഷമുള്ള നെതന്യാഹുവിന്റെ ആദ്യ വിദേശ സന്ദർശനം കൂടിയായിരുന്നു അമേരിക്കയിലേക്കുള്ള യാത്ര. ഇനിയും നെതന്യാഹു വിദേശയാത്രകൾ തുടരും. ICC അംഗത്വമുള്ള രാജ്യങ്ങൾ വീമ്പ് പറയുമെങ്കിലും നെതന്യാഹുവിനെ തൊടാൻ ധൈര്യപ്പെടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരം ഏറ്റെടുത്തതിന് ശേഷം. നീതിക്കും ന്യായത്തിനും വേണ്ടി മുറവിളി കൂട്ടുമെങ്കിലും ഫ്രാൻസ് ആരുടെ കൂടെയാണ് നിലകൊള്ളുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ സംഭവം.